എല്ലാവർക്കും നമസ്കാരം. വെണ്ടയ്ക്ക കൊണ്ട് ചോറിനും ചപ്പാത്തിക്കും പറ്റിയൊരു സൂപ്പർ കറിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറക്കാതെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കണേ. അപ്പോൾ ഒരു ഇരുന്നൂറ് ഗ്രാം വെണ്ടയ്ക്കായാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നല്ല ഇളത്ത വെണ്ടയ്ക്ക നോക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നന്നായിട്ട് കഴുകി ഒരു മുക്കാലിഞ്ച് വലിപ്പത്തിൽ നമുക്ക് അരിഞ്ഞ് വയ്ക്കാം. അതുപോലെ ഒരു രണ്ട് വലിയ സവാള കനം കുറച്ചരിഞ്ഞത്, നന്നായിട്ട് പഴുത്ത ഒരു വലിയ തക്കാളി, വലിയ തക്കാളിയാണെങ്കിൽ ഒന്ന്, മീഡിയം തക്കാളിയാണെങ്കിൽ രണ്ട്, പിന്നെ ഒരു മൂന്നോ നാലോ പച്ചമുളക് കീറിയത്, അല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്. ഇനി പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റണം. ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് വഴറ്റി കൊടുത്താൽ ഈ വെണ്ടയ്ക്കായുടെ വഴുവഴുപ്പെല്ലാം ഒന്ന് മാറി കിട്ടും. അപ്പോൾ നമുക്കിത് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അപാര രുചിയുള്ള നല്ലൊരു കിടിലൻ കറിയാണിത്. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണിത്. അപ്പോൾ നമുക്ക് വെണ്ടയ്ക്ക രണ്ട് മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമുക്കിതെല്ലാം ഒന്ന് കോരി വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പം ഞാൻ വെണ്ടയ്ക്ക മുഴുവനായിട്ട് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അതേ പാനിലേക്ക് തന്നെ അല്പം വെളിച്ചെണ്ണയും കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക്, ഒരു രണ്ട് നുള്ള് ജീരകം, കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഒരു രണ്ട് നുള്ള് ജീരകം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ജീരകവും കൂടെ പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ചേർത്ത് ഒന്ന് വഴറ്റാം. സവാള നന്നായിട്ട് വഴറ്റണം. അതിൻ്റെ കളറൊന്നും മാറാതെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി സവാളയൊന്ന് വഴന്ന് വരാനായിട്ട് നമുക്ക് അല്പം ഉപ്പ് പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റി ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും പച്ചമുളക് കീറിയതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ഏഴല്ലി വെളുത്തുള്ളി ചതച്ചതും ഒരു അര ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി ചതച്ചെടുത്തതുമാണ് ചേർത്തിരിക്കുന്നത്. അത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അത് മൂന്നും ഒരുവിധം ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ടൊമാറ്റോ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒരല്പസമയം ഒരു മിനിറ്റ് നമുക്കൊന്ന് മൂടി വയ്ക്കാം. മൂടി തുറന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം.
ഇനി ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിം ആക്കിയിട്ട് നമുക്ക് പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇത്രയും പൊടികൾ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പൊടിയുടെ പച്ചമണമെല്ലാം ഒന്ന് മാറുന്നത് വരെ വഴറ്റി, നമ്മൾ നേരത്തെ വഴറ്റി കോരി എടുത്ത് വെച്ചിരുന്ന വെണ്ടയ്ക്ക ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്കായും കൂടെ ചേർത്ത് നന്നായിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കണം. മസാലയെല്ലാം വെണ്ടയ്ക്കായിലേക്കും കൂടെ നന്നായിട്ടൊന്ന് പിടിക്കണം. അപ്പോഴാണ് നല്ല രുചിയാകുന്നത്. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്കായും ടൊമാറ്റോയും ഒക്കെ ഒന്ന് വേകാൻ ആവശ്യമായ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഗ്രേവി ഒത്തിരി വേണമെങ്കിൽ അല്പം വെള്ളവും കൂടെ കൂടുതൽ ചേർക്കാം. ഇത് കുഴഞ്ഞ പരുവത്തിലാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് ഒരു കപ്പ് വെള്ളം ചേർത്താൽ മതി. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ബാക്കി ഉപ്പൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഇടയ്ക്ക് മൂടി തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റുന്നത് വരെ മൂടി വെച്ച് വേവിക്കണം. നമുക്കൊന്നുകൂടെ ഒന്ന് മൂടി വയ്ക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വെന്തോട്ടെ. അപ്പോഴത്തേക്ക് ഈ മസാലയെല്ലാം വെണ്ടയ്ക്കായിലേക്ക് നന്നായിട്ട് പിടിക്കും. ഇപ്പം വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. വെണ്ടയ്ക്കായും ഒക്കെ നന്നായിട്ട് വെന്ത് കുഴഞ്ഞിരിക്കുന്ന പരുവത്തിലല്ല, നല്ല ഒരു ടെക്സ്ചറിലാണ് ഇതിരിക്കുന്നത്. വെണ്ടയ്ക്ക നമ്മൾ വഴറ്റിയത് കൊണ്ട് വഴുവഴുപ്പൊന്നും തീരെ ഇല്ല. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയം നല്ല കട്ട തൈര് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കട്ട തൈര് നമുക്ക് ചേർത്ത് കൊടുത്ത് ആ തൈരൊന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ച് ഇതിലേക്ക് ചേർക്കണം. ഇനി ഒന്നുകൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല ഒരു മണമൊക്കെ വരുന്നുണ്ട്. നല്ല ഒരു ഫ്ലേവർ ഉള്ള കറിയാണിത്. നമുക്ക് വേറൊരു ബൗളിലേക്ക് ഇത് മാറ്റാം. അപ്പോൾ ചപ്പാത്തിക്കും ചോറിനും പൊറോട്ടയുടെയൊക്കെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനായ കറി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.